എന്നും വിവാദങ്ങൾക്ക് പരിചിതയായിരുന്നു നടിയും മോഡലുമായ poonam pandey. Poonam പാണ്ഡെയുടെ പെട്ടെന്നുള്ള വിയോഗം രാജ്യമൊന്നാകെ ഞെട്ടിച്ചിരിക്കുകയാണ്. സെർവിക്കൽ ക്യാൻസറിനെ തുടർന്ന് ചികിത്സയിലായിരുന്നു മുപ്പത്തിരണ്ടുകാരിയായ പൂനം. വിവാദങ്ങളേറെ നേരിടേണ്ടി വന്ന പൂനത്തിന് ആരാധകരും ഏറെയായിരുന്നു. കങ്കണ റണാവത്തിന്റെ റിയാലിറ്റി ഷോയായ ലോക്കപ്പിലാണ് പൂനത്തെ അവസാനമായി കണ്ടത്. വിവാദങ്ങൾ ഓരോന്നായി ഉടലെടുത്തതോടെ പാണ്ഡെയുടെ പേര് വിവാദങ്ങളുടെ പര്യായമായി മാറുകയും ചെയ്തു. സമൂഹ മാധ്യമങ്ങളിലെ വിവാദങ്ങളിലൂടെയാണ് പൂനം പ്രശസ്തി നേടിയത്. രണ്ടായിരത്തി പതിനൊന്ന് ക്രിക്കറ്റ് ലോകകപ്പ് ഫൈനലിന് മുന്നോടിയായുള്ള താരത്തിന്റെ ഒരു വീഡിയോ ആണ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. വീഡിയോയിൽ ഇന്ത്യൻ ഫൈനൽ മത്സരത്തിൽ ജയിച്ചാൽ താൻ നഗ്നയായി എത്തുമെന്നാണ് നടി പറഞ്ഞത്. ഇതോടെ പൂനം പാണ്ഡെയുടെ ജനപ്രീതി കുതിച്ചുയർന്നു. ലോകകപ്പിൽ ഇന്ത്യ ജയിച്ചെങ്കിലും എതിർപ്പുകളെ തുടർന്ന് താരം വാക്കിൽ നിന്ന് പിന്മാറി. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ലോകകപ്പിൽ ഓസ്ട്രേലിയക്കെതിരായ മത്സരം ജയിച്ചതിന് പിന്നാലെ ടോപ്ലെസ് ആയി പൂനം ട്വിറ്ററിൽ ചിത്രം പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. രണ്ടായിരത്തി പതിനേഴിൽ poonam pandey സ്വന്തം ആപ്ലിക്കേഷനായ പാണ്ഡെ ആപ്പ് പുറത്തിറക്കിയിരുന്നു. ഈ ആപ്പിൽ മോഡൽ തന്റെ ബോൾഡ് ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യാറുണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ വെറും ഒരു മണിക്കൂറിനുള്ളിൽ പ്ലേ സ്റ്റോറിൽ നിന്ന് ആപ്പ് ഗൂഗിൾ നീക്കം ചെയ്തു. കോവിഡ് മഹാമാരി സമയത്തെ ലോക്ക്ഡൌൺ സമയത്തും poonam pandey വിവാദത്തിൽ അകപ്പെട്ടിരുന്നു. കോവിഡ് നയൻറ്റീൻ പ്രോട്ടോകോളുകൾ കാരണം ആരെയും തെരുവിൽ നടക്കാൻ അനുവദിച്ചിരുന്നില്ല. എന്നാൽ പൂനം തന്റെ പങ്കാളിയായിരുന്ന സാമിനൊപ്പം പുറത്തുപോകാൻ തീരുമാനിക്കുകയും ഇത് വിവാദങ്ങൾക്ക് ഇടയാവുകയും ചെയ്തു. ലോക്ക്ഡൌൺ നിർദ്ദേശങ്ങൾ ലംഘിച്ചതിന് പാണ്ഡെക്കെതിരെ മുംബൈ പോലീസ് കേസെടുത്തതും വലിയ വാർത്തയായിരുന്നു. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിലാണ് poonam pandey വ്യവസായിയായ സാം ബോംബെയെ വിവാഹം കഴിക്കുന്നത്. എന്നാൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പീഡനാരോപണം നടത്തി പൂനം എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞു. പൂനം സാമിനെതിരെ എഫ്ഐആർ ഫയൽ ചെയ്ത സമയത്ത് ഇരുവരും മധുവിധുവിനായി ഗോവയിൽ പോയതും വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ പൂനം ഭർത്താവിനെതിരെ ഗാർഹിക പീഡന പരാതി നൽകുകയും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇവർ വിവാഹമോചിതരാവുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മാർച്ച് പതിനൊന്നിന് കാൺപൂരിൽ ജനിച്ച പൂനം മോഡലായാണ് തന്റെ കരിയർ ആരംഭിച്ചത്. മോഡലിംഗിലൂടെ താരം സിനിമയിലെത്തുകയും ചെയ്തു. രണ്ടായിരത്തി പത്തിൽ നടന്ന Gladrags Manhunt and mega model മത്സരത്തിലെ ആദ്യ ഒൻപത് സ്ഥാനങ്ങളിൽ ഒന്നിൽ താരം ഇടം നേടിയതോടെ ഫാഷൻ മാസികയുടെ മുഖചിത്രമാവുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ Nasha എന്ന ഹിന്ദി ചിത്രമാണ് പൂനം അഭിനയിച്ച ആദ്യ ചിത്രം. കന്നഡ, ഹിന്ദി, തെലുങ്ക് ഭാഷകളിലായി പത്തോളം സിനിമകളിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. ശോഭനാഥ് പാണ്ഡെ, വിദ്യ പാണ്ഡെ എന്നിവരാണ് പൂനം പാണ്ഡെയുടെ മാതാപിതാക്കൾ. സെർവിക്കൽ ക്യാൻസർ മൂലം ഇന്നലെ രാത്രിയോടെയായിരുന്നു മരണം സംഭവിച്ചതെന്നാണ് പൂനത്തിന്റെ മാനേജർ അറിയിച്ചത്. ഔദ്യോഗിക സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് മരണവാർത്ത അറിയിച്ചത്. ഉത്തർപ്രദേശിലെ വസതിയിലായിരുന്നു അന്ത്യമെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം പാണ്ഡെയുടെ മരണവാർത്ത വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നാണ് ആരാധകരും സോഷ്യൽ മീഡിയയും അടക്കം പറയുന്നത്. എന്നാൽ ഇത്രയും കാലം താരത്തിന് അസുഖമുണ്ടെന്നോ ചികിത്സ തേടുകയാണെന്നോ അറിയിച്ചുള്ള ഒരു വാർത്തയും പുറത്തു വന്നിരുന്നില്ല.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.